എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. പ്രായമായ ആളുകളിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും ഒരു പ്രത്യേക ഒരു നാൽപ്പത് അമ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് കണ്ണില് കൃഷ്ണമണിയിൽ ഒരു പാട വന്നിങ്ങനെ മറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ അതിന് ലെൻസ് വയ്ക്കൽ പരിപാടിയൊക്കെ വളരെ ഗംഭീരമായിട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോ പിന്നെ എനിക്ക് ഏറ്റവും പരിചയമുള്ള കൊല്ലത്തെ എൻ്റെ ഒരു സുഹൃത്തിന്റെ അമ്മയ്ക്ക് ഇതേപോലെ ഒരു പിന്നെ ഇതേപോലെ ഒരു പ്രോബ്ലം വന്നു. വന്നപ്പോൾ അവര് അറിയപ്പെടുന്ന ഒരു കണ്ണാശുപത്രിയിൽ പോവുകയും അവര് അത് പിന്നെ ലെൻസ് പിന്നെ അതിനകത്ത് ഓപ്പറേറ്റ് ചെയ്ത് വയ്ക്കണമെന്ന് പറയുകയും എല്ലാം ചെയ്തു. അങ്ങനെ എന്തായാലും കൊള്ളാം, പിന്നെ എമൗണ്ട് ചോദിച്ചപ്പോഴത്തേക്കും മുപ്പത്തി അയ്യായിരം രൂപയാണ് ആ ചികിത്സ നടത്തേണ്ടുന്ന ആ സംഗതി അവര് പറഞ്ഞത്. അപ്പൊ ഈ മുപ്പത്തയ്യായിരം രൂപ ചിലവാക്കി ഇത് വച്ചു കഴിഞ്ഞാൽ ഇത് ശരിയാകുമോ എന്നൊരു ചോദ്യം ഇദ്ദേഹം നമ്മുടെ സുഹൃത്തായ കക്ഷി അത് അധികൃതരോട് ചോദിക്കും ചോദിച്ചു. അപ്പൊ ചോദിച്ചപ്പോഴത്തേക്കും അവർ പറഞ്ഞു, അതിന് ഞങ്ങൾക്ക് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല, മാറ്റി വയ്ക്കാം, ചിലപ്പോൾ അത് ശരിയാകും, അല്ലെങ്കിൽ ചിലപ്പോൾ ശരിയാകാതെയും വരും. അപ്പൊ ഈ ലെൻസ് എന്ന് പറയുന്നത് ജർമ്മൻ മെയ്ഡ് ലെൻസുണ്ട്. അപ്പൊ അതിന് ഇതിനെക്കാട്ടിലും റേറ്റ് കൂടും. അപ്പൊ ഇത് ഏതാണെങ്കിലും ഞാൻ അതാണ് പറയുന്നത്, നേരത്തെ പറഞ്ഞ ആ ഒരു പോയിന്റിലേക്കാണ് ഞാൻ വീണ്ടും വരുന്നത്. അതായത് നമ്മളൊരു ചികിത്സ നടത്തുമ്പോൾ അതിന് ഗുണം കിട്ടാൻ വേണ്ടിയാണല്ലോ, ആ അസുഖം മാറ്റാൻ വേണ്ടിയാണല്ലോ ആ ചികിത്സ നമ്മൾ ചെയ്യുമ്പോൾ അതിനെ ചികിത്സ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോ എന്നാൽ ആ അസുഖം മാറിയില്ലെങ്കിൽ അതിനെ ചികിത്സ എന്ന് എങ്ങനെ നമുക്ക് പറയാൻ പറ്റും? എന്നാൽ ചില സന്ദർഭങ്ങളിൽ, പറയുമ്പോൾ എല്ലാം പറയണം, എന്നാൽ ചില സന്ദർഭങ്ങളിൽ ആ മനുഷ്യന്റെ, ആ രോഗിയുടെ, ആ പേഷ്യന്റിന്റെ, ആ ക്ലയന്റിന്റെ ആ ശാരീരികാവസ്ഥ ഏത് മരുന്നുമായിട്ട് പൊരുത്തപ്പെടുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചികിത്സ മാറി മറിഞ്ഞ് വരാറുണ്ട്. അതങ്ങനെ ചെയ്യാറുമുണ്ട്, ഞങ്ങളും ചെയ്യാറുണ്ട്. അപ്പൊ അത് നമുക്ക് തെറ്റ് പറ്റി പിന്നെ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ ഇത് വർഷക്കണക്കിന് ഇത് തന്നെ തുടർന്നു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ അതിനെ ചികിത്സ എന്ന് നമുക്ക് അംഗീകരിക്കാൻ പറ്റും? എന്റെ ചോദ്യം അതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുട്ടിൽ മുട്ടിൽ മാത്രമേ പിന്നെ തേയ്മാനം നടക്കുന്നുള്ളൂ, ശരീരത്തിന്റെ വേറെ എങ്ങും തേയത്തില്ല. അതൊരു പുതിയ കണ്ടുപിടുത്തമാണ്. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ എല്ലാ ജോയിന്റുകളും വർക്കിംഗ് ആണ്. അപ്പൊ അത് മുട്ട് മാത്രം എന്തുകൊണ്ട് തേയുന്നു? അപ്പൊ പറയും വെയിറ്റ് കൂടിയത് കൊണ്ടാണ്.
അപ്പൊ വെയിറ്റ് കൂടാത്ത ഭാഗങ്ങൾ തേയത്തില്ലേ? അപ്പൊ ഏറ്റവും കൂടുതൽ വർക്കിംഗ് അവിടെ ആണല്ലോ നടക്കുന്നത്. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ തേയുന്ന ഒരു ഭാഗം എന്ന് തേയാൻ തേയുകയാണെങ്കിൽ അത് തേയേണ്ട ഒരു ഭാഗം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞതുപോലെ കൈമുട്ട് ഭാഗമാണ്. നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോഴും ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആഹാരം കഴിക്കുമ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, അതേപോലെ തലചൊറിയുമ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, കിടക്കുമ്പോൾ നമ്മൾ പുതപ്പെടുത്ത് പിന്നെ എന്തെങ്കിലും ചൊറിയാനായിട്ട് നമ്മൾ കൈയെടുക്കുമ്പോൾ ഇവിടെ വർക്ക് ചെയ്യും. എന്ത് അവിടെ തേയാത്ത? അപ്പൊ അതിനാർക്കും മറുപടിയില്ല. അപ്പൊ അത് പോട്ടെ, നമ്മൾ വിഷയത്തിൽ നിന്നും മാറുന്നു. അപ്പോ അപ്പൊ ഈ കണ്ണിലെ പടലം, അപ്പൊ ഇത് മാറാൻ വേണ്ടി ഒരു ജ്യൂസ്. അത് മാത്രമല്ല, ഈ ജ്യൂസ് സ്ഥിരമായിട്ട് കഴിച്ചാൽ കണ്ണിന്റെ കാഴ്ചശക്തി കൂടും, ആ പടലം ക്രമേണ മാറും. ഒരു പത്ത് ദിവസം കുടിക്കുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, വേറെ ഒന്നുമില്ല. അതേപോലെ തലമുടി ഇളനര മാറും. ഇതൊന്നും ചുമ്മാ പറയുന്നതൊന്നുമല്ല. ഇതൊക്കെ ഒരു ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് പൈസ ഉണ്ടാക്കാം. പക്ഷേ ഞാൻ അതല്ല ചിന്തിക്കുന്നത്. ഇത് എന്നോടെ മൺമറഞ്ഞു പോകാൻ പാടില്ല, ഇത് എല്ലാരും അറിയണം. ഇതറിഞ്ഞത് കൊണ്ട് എനിക്ക് യാതൊരുവിധ നഷ്ടവും എനിക്കില്ല. അതുകൊണ്ട് ഞാനിത് തുടർന്നങ്ങ് പറയും, ഞാൻ ഇനിയും പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. എൻ്റെ കാലം കഴിഞ്ഞാലും ഇത് പത്താളുകൾ അവർക്കത് പ്രയോജനപ്പെടണം. ഞാൻ പറയുന്ന ഏതെങ്കിലും ഒരു വൈദ്യമുറ നിങ്ങൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റ് ചെയ്യും, അല്ലെങ്കിൽ എന്നെ വിളിച്ച് നിങ്ങൾ സംസാരിക്കും എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഇതൊന്നും വെറുതെ പറയുന്നതൊന്നുമല്ല, ആരും വെളിയിൽ പറയാൻ പറ്റാത്ത പറയാത്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇട്ട് തരുന്നത്. ഞങ്ങൾ വീഡിയോ ആയിട്ട് ഞാൻ അത് നിങ്ങൾക്ക് തരുന്നത്. ഇത് ഞാൻ എൻ്റെ കാലം കഴിഞ്ഞാൽ പോലും ഇത് തലമുറ തലമുറയായിട്ട് നിങ്ങൾക്കിത് ഭാവിയിൽ പ്രയോജനപ്പെടുന്നതുമാണ്. ഓക്കെ, അപ്പോ ഇനി ഇളനര മാറും, കണ്ണിന്റെ പടലം വെളുത്ത പാട പാട പോലെ വരുന്നത് അതും മാറും. അതേപോലെ മുടി, തലമുടി സംബന്ധമായ മുടി കൊഴിച്ചിൽ, മുടിക്ക് ബലമില്ലായ്മ, അതേപോലെ പിന്നെ മറ്റേ ഈ ഇതുണ്ടല്ലോ ചാരണം, ഇങ്ങനെയുള്ള ലൊട്ടിലൊടുക്ക പരിപാടികൾ മൊത്തം നിങ്ങൾക്ക് ഈ ഒരൊറ്റ ജ്യൂസ് കഴിക്കുന്നതിൽ കൂടി നിങ്ങൾക്ക് മാറിക്കിട്ടും. കാഴ്ച കൂടും, കണ്ണീന്ന് വെള്ളം വരുന്നത് അത് നിൽക്കും. അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളാണ്. അപ്പൊ ഇനി അതങ്ങ് പറഞ്ഞേക്കാം, വെച്ച് നീട്ടുന്നില്ല. അതായത് ഡെയിലി രാവിലെ വെറും വയറ്റിൽ ഒരു ലേശം ഒന്ന് ബുദ്ധിമുട്ടിയാൽ മതി. നിങ്ങൾ മാർക്കറ്റിൽ പോകുമ്പോൾ ഒരു അൻപത് രൂപയ്ക്ക് ലേശം കറിവേപ്പില മേടിക്കണം. അത് മൊത്തക്കടയിൽ ചെല്ലണം, അപ്പം നമുക്ക് ഒരുപാട് കിട്ടും. നമ്മൾ സാധാരണ പച്ചക്കറി കടയിൽ ചെല്ലുമ്പോഴത്തേക്ക് പിന്നെ അത് ഫ്രീ കൊടുക്കാൻ വെച്ചേക്കുന്നതായതുകൊണ്ട് അവരിങ്ങനെ ഇരുവി ഇരുവിയേ തരത്തുള്ളൂ. അപ്പൊ അതല്ല നമുക്ക് വേണ്ടത്. നമുക്കൊരു അമ്പത് രൂപ കൊടുത്ത് കുറച്ച് കറിവേപ്പില മേടിച്ച് ഫ്രിഡ്ജിൽ വയ്ക്കണ്ട, ചുമ്മാ വെള്ളത്തിൽ ഇട്ടേച്ചാൽ മതി. രാവിലെ ഇടുക, ഉച്ചക്കെടുത്ത് മാറ്റി വയ്ക്കുക, രാത്രി കിടക്കാൻ പോകുമ്പോൾ അത് വെള്ളത്തിലങ്ങ് ഇട്ടേക്കുക, എന്നിട്ട് രാവിലെ ആകുമ്പോൾ എടുത്തങ്ങ് മാറ്റുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഇല വാടത്തില്ല. കാരണം അത് വേറെ സാധനമാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട് അതിന്റെ ഗുണം എന്താന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത് ഒരു രണ്ട് ഒരു കൈപ്പിടി രാത്രി എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുക. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം അതിനകത്ത് മുക്കി അങ്ങ് വെച്ചേക്കുക. രാവിലെ ആവുമ്പോൾ ആ മിക്സിക്കകത്ത് എടുത്തിട്ട് ഒരൊറ്റ അടി. മിക്സിക്കകത്ത് അടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മാർഗത്തിൽ അത് അരച്ചെടുക്കണമെങ്കിൽ അരച്ചെടുക്കാം. അരച്ചെടുത്ത് അതിൻ്റെ ചാറാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് മിക്സിയിൽ അടിക്കാൻ പറഞ്ഞത്. അത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അടിച്ചാൽ മതി, അപ്പൊ ചൂട് വരത്തില്ല. ചൂടാകാത്ത രീതിയിൽ അടിക്കണം. അപ്പൊ അങ്ങനെ എടുക്കാം. ചൂടായാലാണ് പ്രോബ്ലം. അപ്പൊ ചൂടാകാത്ത രീതിയിൽ എങ്ങനെയോ നിങ്ങൾ അത് എടുക്കുക. എടുത്തിട്ട് അതിന്റെ ചാറ് എടുത്ത് അരിച്ചെടുത്ത് വെറും വയറ്റിൽ സ്ഥിരമായിട്ട് നിങ്ങൾ കുടി കുടിച്ചു വാ. ഒരു പത്ത് ദിവസം കുടി, അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസം കുടി, നിങ്ങൾക്ക് തന്നെ അതിന്റെ വ്യത്യാസം അറിയാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയോ എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യും. പേഴ്സണലായിട്ട് മെസ്സേജ് വേണേലും കിട്ടും, ഞാൻ മറുപടി തരാം. ഓക്കെ, അടുത്ത ഒരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ വരും. Thank you.